EURO കപ്പിൽ ഫ്രാൻസ് നെതർലൻഡ്സ് പോരാട്ടം സമനിലയിൽ. മികച്ച അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഗോൾ രഹിതമായാണ് മത്സരം സമനിലയിൽ കലാശിച്ചത്. വിജയിച്ചാൽ ഇരു ടീമുകൾക്കും പ്രീ ക്വാർട്ടറിൽ എത്താമായിരുന്നു.
ഗോൾ മഴ പെയ്യുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ച മത്സരം. പക്ഷേ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിൽ ഇരു ടീമും മത്സരിച്ചപ്പോൾ ഫ്രാൻസ് നെതർലാൻഡ്സ് യൂറോ കപ്പ് പോരാട്ടം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചു. എംബാപ്പയ്ക്ക് പകരം ക്യാപ്റ്റൻ ബാൻഡ് അണിഞ്ഞ ഗ്രിസ്മാന് ഇന്ന് നല്ല ദിവസമായിരുന്നില്ല. ഗോളെന്നുറച്ച രണ്ട് സുവർണ അവസരങ്ങളാണ് ഗ്രിസ്മാൻ നഷ്ടപ്പെടുത്തിയത്. മറുപുറത്ത് സാവി സിമോൺസ് നേടിയ ഗോൾ വാർ നിഷേധിച്ചത് നെതർലൻഡ്സിനും തിരിച്ചടിയായി. അതോടെ ഇത്തവണത്തെ യൂറോയിലെ ആദ്യ ഗോൾ രഹിത മത്സരവും പിറന്നു. സമനിലയോടെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുമായി ഫ്രാൻസാണ് ഒന്നാം സ്ഥാനത്ത്. നാല് പോയിന്റുമായി നെതർലാൻഡ്സ് രണ്ടാമതുണ്ട്. ഇതോടെ പ്രീ ക്വാർട്ടറിലെത്തുന്ന ടീമുകളെ തീരുമാനിക്കാൻ ഗ്രൂപ്പിലെ അവസാന റൗണ്ട് മത്സരങ്ങൾ നിർണായകമാകും. സ്പോർട്സ് ഡെസ്ക്, janam.